ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഷൊർണൂർ പ്രഭാതം കലാസാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന ബാലൻ കെ നായർ നാടകോത്സവം ശനിയാഴ്ച തുടങ്ങും. ഡിസംബർ രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന നാടകോത്സവത്തിൽ പത്ത് നാടകങ്ങൾ അരങ്ങേറുമെന്ന് പ്രഭാതം കലാ സാംസ്കാരിക വേദി പ്രസിഡന്റ് എം ആർ മുരളി പറഞ്ഞു. ശനിയാഴ്ച വൈകിട്ട് മികച്ച നടി ബീന ആർ ചന്ദ്രൻ നാടകോത്സവം ഉദ്ഘാടനം ചെയ്യും.
ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച വൈകിട്ട് റിപ്പോർട്ട് നമ്പർ എഴുപത്തി ഒൻപത് എന്ന നാടകത്തോടെയാണ് നാടകോത്സവം ആരംഭിക്കുക. തുടർന്ന് പകിട പകിട പന്ത്രണ്ട്, വെളിച്ചം, ഉത്തമന്റെ സങ്കീർത്തനം, കല്യാണം, സൈക്കിൾ യാനം, സത്യമംഗലം ജംഗ്ഷൻ, അനന്തരം, മിഠായി തെരുവ് എന്നീ നാടകങ്ങൾ അരങ്ങേറും. പതിനെട്ടാമത് നാടകോത്സവമാണ് ഈ വർഷം ആഘോഷിക്കുന്നത്. നാടകോത്സവത്തോടനുബന്ധിച്ച് നടത്താറുള്ള മുല്ലനഴി കാവ്യോത്സവം പിന്നീട് നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. നാടകോത്സവത്തിന്റെ സെക്രട്ടറിയായിരുന്ന അന്തരിച്ച ബാൽസൺ ഷൊർണൂരിന്റെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം സിനിമാ നടി കുളപ്പുള്ളി ലീല, ആയുർവേദ വൈദ്യൻ ഡോക്ടർ വാസുദേവൻ എന്നിവർക്ക് നൽകും. P Mammikutty M L A, നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് എന്നിവർ പങ്കെടുക്കും. സി എൻ ഭാവദാസനുണ്ണി, ടി സതീശൻ, സുരേന്ദ്രൻ പാപ്പുള്ളി, എം മുരളി തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Shoranur.